വോട്ട് കുറെ ചെയ്തിട്ടുണ്ടെങ്കിലും തനിക്ക് വേണ്ടി വോട്ട് ചെയ്യുന്നത് ആദ്യമാണെന്ന് എൽ ഡി എഫ് സ്ഥാനാർത്ഥി V S Sunilkumar. Thrissur Muttichur A L P സ്കൂളിലെ ഇരുപത്തിയൊൻപതാം നമ്പർ ബൂത്തിൽ കുടുംബത്തോടൊപ്പം എത്തി വോട്ട് ചെയ്ത ശേഷം പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം. ഇടതുമുന്നണി വമ്പിച്ച വിജയം കൈവരിക്കുമെന്നും അദ്ദേഹം അവകാശപ്പെട്ടു.
ഞാൻ എനിക്ക് എന്റെ മണ്ഡലത്തിൽ എനിക്ക് ആദ്യമായിട്ടാണ് വോട്ട് ചെയ്യുന്നത്. നാലാമത്തെ തവണ മത്സരിക്കുന്നെങ്കിലും ആദ്യമായിട്ടാണ് എനിക്ക് വോട്ട് ചെയ്യാനൊരു അവസരം എനിക്ക് കിട്ടുന്നത്. ഏ ഏതായാലും ആ, ഇത്തവണത്തെ ഈ തെരഞ്ഞെടുപ്പിൽ ഞാൻ പലതവണ ആവർത്തിച്ച് പറഞ്ഞാണ്, ഏ, നൂറ് ശതമാനം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി തൃശ്ശൂർ മണ്ഡലത്തിൽ ജയിക്കും. രണ്ടായിരത്തി പത്തൊമ്പതിൽ തിരി നഷ്ടപ്പെട്ട ഈ സീറ്റ് ഈ ഇലക്ഷനോട് കൂടി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ജയിക്കും. തൃശ്ശൂർ അതിനുള്ള വർക്ക് നടന്നുണ്ടല്ലോ. തൃശ്ശൂർ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും നന്നായി വർക്ക് ചെയ്തിട്ടുണ്ട്. അതിന്റേതായിട്ടുള്ളത് വോട്ടിങ്ങിൽ പ്രതിഫലിക്കും. കോർപ്പറേറ്റുകൾ കൊടുത്തിരിക്കുന്ന ഇലക്ട്രൽ ബോണ്ടിന്റെ പണം ഉപയോഗിച്ചുകൊണ്ട് കേരളത്തിൽ പോലും അവർ ഇലക്ഷൻ മാനിപ്പുലേറ്റ് ചെയ്യാൻ ശ്രമിക്കുന്ന ഒരു പ്രവണത ഇത്തവണ ഉണ്ടായി എന്നുള്ളത് നിർഭാഗ്യകരമാണ്.